തിരുനാവായയിലേക്കല്ലേ നമ്മൾ ക്യൂ നിൽക്കണത്?
അങ്ങനെ കേരളത്തിൽ നടക്കുന്ന കുംഭമേള കാണാൻ ഞാനും എത്തി. നാവാമുകുന്ദ ക്ഷേത്രത്തിന്റെ അടുത്ത് ഭയങ്കര തിരക്കാന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അതിന് എതിർവശത്തുള്ള തവനൂരിലുള്ള ബ്രഹ്മാവിന്റെ ക്ഷേത്രത്തിന്റെ അടുത്താണ് എത്തിയത്. വളരെ അപൂർവമായ ഈ ക്ഷേത്രം പരശുരാമൻ സ്ഥാപിച്ച് ഗുരുവായ ബ്രഹ്മാവിന് നൽകിയെന്നാണ് സങ്കല്പം. വളരെ അപൂർവമായി നാല് മുഖങ്ങളുള്ള ബ്രഹ്മാവിന്റെ വിഗ്രഹമാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. ഈ അമ്പലം ടിപ്പു സുൽത്താന്റെ കാലത്ത് നശിപ്പിക്കപ്പെട്ടതും പിന്നീട് ദീർഘകാലം ജീർണാവസ്ഥയിലായിരുന്ന ഇത് നാട്ടുകാർ ചേർന്ന് പുനരുദ്ധരിക്കുകയാണ് ചെയ്തത്. എന്തായാലും ഈ വളരെ വിശിഷ്ടമായ അപൂർവമായ ബ്രഹ്മാവിന് നിത്യപൂജയുള്ള ഈ അമ്പലത്തിൽ ഞാൻ തൊഴുതു. തൊഴുതിട്ട് വളരെ വർഷങ്ങൾക്ക് മുന്നേ, ഏകദേശം ഇരുന്നൂറ്റി എഴുപത് വർഷങ്ങൾക്ക് മുന്നേ മാഘമഹോത്സവം നടന്ന ആ നിളയുടെ തീരത്ത് അവിടേക്കാണ് ഞാൻ എത്തുന്നതെന്ന് അറിഞ്ഞ് വളരെ സന്തോഷത്തോടെ ഞാൻ നടക്കുകയാണ്. ആദ്യം വളരെ തിരക്കുറവായിരുന്നു. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും അവിടെ തിരക്ക് കൂടി തുടങ്ങി. ഞങ്ങളെല്ലാവരും ആ കുംഭമേള നടക്കുന്ന സ്ഥലത്തേക്ക് പോവാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് ഒരു ദിവ്യസ്നാനം കഴിഞ്ഞ് ഒന്ന് നാവാമുകുന്ദ ക്ഷേത്രത്തിലും കൂടെ പോണമെന്ന് എനിക്കുണ്ടായിരുന്നു. പക്ഷെ നിളാരതി കാണാൻ പറ്റുമോ ഇല്ലേന്ന് എനിക്കൊരു ടെൻഷൻ ആയതുകൊണ്ട് ഞാൻ ആദ്യം എന്തായാലും ദിവ്യസ്നാനത്തിന് പോകാൻ തീരുമാനിച്ചു. അവിടേക്ക് എത്തുമ്പോൾ കുംഭമേള യജ്ഞവേദിയിലേക്ക് സ്വാഗതം എന്ന് പറഞ്ഞിട്ടൊരു ബോർഡ് തന്നെയുണ്ട്. ആ വഴിയിലൂടെ ആൾക്കാർ ധാരാളം പേര് നടന്നു പോകുന്നുണ്ടായിരുന്നു. അപ്പൊ ഞാനും ആ കുംഭമേള നടക്കുന്ന സ്ഥലത്തേക്ക് നടക്കുകയാണ്. അവിടെ ചെന്ന് ഞാൻ ദിവ്യസ്നാനം ചെയ്തു. അപ്പൊ ഞാനവിടെ ചോദിച്ചിരുന്നു, എനിക്ക് നാവാമുകുന്ദ ക്ഷേത്രത്തിൽ പോയി വന്നിട്ട് നിളാരതി കാണാൻ പറ്റുമോ, സമയം ഉണ്ടാവുമെന്ന്. പക്ഷെ ആ നാവാമുകുന്ദ ക്ഷേത്രത്തിൽ നിന്ന് ആ ടെമ്പററി പാലം വഴി ഇങ്ങോട്ട് നല്ല തിരക്കാണ്. അത് മാത്രമല്ല അതിപ്പോ ക്ലോസ് ചെയ്തിട്ടിരിക്കുക കുറച്ചു നേരത്തേക്ക്. അപ്പൊ പോയാൽ എത്താൻ പറ്റുമെന്ന് ഉറപ്പില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ വിചാരിച്ചു അത് വേറൊരു അവസരത്തിൽ വരാലോ, എന്തായാലും നിളാരതി കാണാന്നുള്ളത് വലിയൊരു കാര്യല്ലേ. അപ്പൊ കുളിച്ച് സ്ത്രീകൾക്ക് മാത്രം വസ്ത്രം മാറാനൊരു സ്ഥലമുണ്ട്, അവിടെ പോയി വസ്ത്രം മാറി നിളാരതി കാണാമെന്ന് ഞാൻ വിചാരിച്ചു. കാരണം ഈ നാവാമുകുന്ദ ക്ഷേത്രം എന്ന് പറഞ്ഞാലും അതും വളരെ അപൂർവമായൊരു ക്ഷേത്രമാണ്. അവിടെ ശരിക്കും ലക്ഷ്മി നാരായണ സങ്കല്പത്തിലാണ് ആരാധന നടത്തുന്നത്. അപ്പൊ അത് പിന്നീട് കാണാം എന്ന് വിചാരിച്ചിട്ട് ഞാൻ ആ നിളാരതിക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. ഏകദേശം ആറേ മുക്കാലോട് കൂടിയാണ് നിളാരതി സ്റ്റാർട്ട് ചെയ്യാന്ന് പറഞ്ഞ്. അപ്പൊ നല്ല തിരക്കുള്ളതുകൊണ്ട് ഞാൻ വിചാരിച്ചു കുറച്ച് അടുത്തിരിക്കാൻ പറ്റുന്നു. പക്ഷെ പെട്ടെന്ന് തിരക്ക് കൂടിയോണ്ട് ഏകദേശം കാണാൻ പാകത്തിനൊരു സ്ഥലത്ത് ഞാൻ ഇരുന്നു. എല്ലാവരോടും ഇരിക്കാൻ പറയുന്നുണ്ടായിരുന്നു. അപ്പൊ എല്ലാവർക്കും അത് നന്നായിട്ട് കാണാൻ വേണ്ടിയിട്ടാണ് അവരങ്ങനെ അനൗൺസ് ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നത്. ആറേ മുക്കാൽ കഴിഞ്ഞപ്പോ തന്നെ നിളാരതി സ്റ്റാർട്ട് ചെയ്തു. കാശിയിൽ നിന്നുള്ള പണ്ഡിറ്റുകളാണ് നിളാരതി ചെയ്യുന്നത്. ഭക്തിയും സംഗീതവും ഒക്കെ നിറഞ്ഞ വല്ലാത്തൊരു മനസ്സ് സന്തോഷം കൊണ്ട് നിറഞ്ഞ നിമിഷങ്ങളായിരുന്നു അത്. ഏകദേശം നിളാരതി ഒരു മണിക്കൂറോളം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ വിചാരിച്ചു അവിടെ എല്ലാം ഒന്ന് നടന്ന് നാഗസന്യാസിമാരൊക്കെ ഉണ്ടെന്ന് പറയുന്നു, അഘോരികളുടെ ഒരു ഭാഗം ഉണ്ടെന്ന് പറയുന്നു, എന്തായാലും അതെല്ലാം ഒന്ന് കണ്ടിട്ട് ശിവക്ഷേത്രത്തിന്റെ അടുത്ത്, അപ്പുറത്തെ കരയിൽ ശിവക്ഷേത്രത്തിന്റെ അടുത്ത് ഭജന ഉണ്ടാവും എന്ന് പറഞ്ഞു. അപ്പൊ അതും കൂടെ കണ്ടിട്ട് പോവാന്ന് വിചാരിച്ചിട്ടാണ് ഞാനവിടെ ഇരുന്നത്.
നിലാരതി മനോഹരമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് ഏകദേശം കഴിയാറാകുമ്പോഴേക്കും പതുക്കെ എണീറ്റ് അപ്പുറത്തേക്ക് നടക്കാമെന്നാണ് ഞാൻ വിചാരിച്ചത്.
सुशङ्करस्य चिन्तनम्। पूजावसानसमये दशवक्त्रगीतं यः शम्भुपूजनपरं पठति प्रदोषे तस्य प्रददाति शम्भो।
മടക്കയാത്രയിൽ തവനൂരുള്ള ശിവക്ഷേത്രത്തിന്റെ അടുത്തും ഒരു ആരതി മണ്ഡപമുണ്ട്. അവിടെ നിന്ന് കാഴ്ചകളും കണ്ട് രണ്ട് ഫോട്ടോ എടുത്ത് അവിടെ നിന്ന് വരുന്ന ഭജനയും കേട്ട് നിൽക്കുമ്പോൾ അടുത്ത കുംഭമേളയ്ക്ക് വേണ്ടി എൻ്റെ കാത്തിരിപ്പ് ആരംഭിക്കുകയാണ്.